കളറായി. കഴിഞ്ഞ പ്രാവശ്യം മൂത്ത മോനും ഉണ്ടായിരുന്നു. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് O പോസിറ്റീവും എൻ്റെ ഹസ്ബൻഡിൻ്റെ എ പോസിറ്റീവാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം മൂത്താളുടെ എ പോസിറ്റീവാണ്, രണ്ടാമത്തെ ആളുടെ എ പോസിറ്റീവാണ്. അപ്പം അതെന്തോ ആ ബ്ലഡ് ഗ്രൂപ്പ് തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടാവുമെന്ന്, അതുകൊണ്ട് ഇതുപോലെ മഞ്ഞപ്പ് ദേഹത്തുണ്ടാകണത്. അല്ലാതെ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വെയിൽ കൊള്ളുക അങ്ങനെയാണ്. ഇത്തവണ ഞാനെല്ലാം നല്ലപോലെ വെയിലൊക്കെ കൊണ്ടതാണ്. അതുകൊണ്ടൊന്നും അല്ല ഇത് ആ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ എന്തോ ഇഷ്യൂ കൊണ്ടുള്ള ഒരു മഞ്ഞപ്പാന്നാണ് പറഞ്ഞത്.
ശരിക്കും ഇതിനെ ABO compatibility എന്നാണ് പറയുന്നത്. അതായത് അമ്മയുടേത് ഓയോ കുഞ്ഞിൻ്റേത് എയോ ബിയോ അങ്ങനെ ആയാൽ ബ്ലഡ് തമ്മിൽ റിയാക്റ്റ് ആവും. അങ്ങനെ ഉണ്ടാകുന്ന ഒരു നമ്മുടെ ബ്ലഡിൽ, കുഞ്ഞിൻ്റെ ബ്ലഡിൽ ബിലിറൂബിൻ അളവ് കൂടും. അങ്ങനെ ഉണ്ടാകുന്നതാണ് അത്. ഒരു ജോണ്ടീസിൻ്റെ ലക്ഷണം പോലെ നമ്മൾ മഞ്ഞ എന്ന് പറയും. കുഞ്ഞുങ്ങൾക്ക് വെയിൽ കൊണ്ടില്ലേ മഞ്ഞ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. ഇതിൽ ആകെയുള്ളൊരു ഇത് ഫോട്ടോതെറാപ്പിയാണ്. മൂത്താക്കും ഇതുണ്ടായിരുന്നു, ഇളയാക്കും എ പോസിറ്റീവാണ്, എൻ്റെ ഓയും ആണ്. അത് കാരണം നമുക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഇതിപ്പം NICU തന്നെയാണ് വെച്ചേക്കുന്നത്.
അയ്യോ, അപ്പോൾ വേറെ കുറേ കാര്യങ്ങളുണ്ടായി. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ ഡിസ്ചാർജ് ആവുകയാണ്, റെഡിയായി ഒക്കെ ഇരിക്കുകയാന്നൊക്കെ പറഞ്ഞു. അന്നേരമാണ് ബേബിയുടെ ഡോക്ടർ വന്നു. നമ്മുടെ കുഞ്ഞു ബേബിയുടെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു മറ്റേ കുഞ്ഞിന് മഞ്ഞപ്പ് ഇച്ചിരി കൂടുതലാണ്. അപ്പം ഇന്നലെ 9 ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അത് ഇന്നിപ്പോൾ 13 എത്തി. അപ്പം ഈ 36 വീക്സ് ആയതുകൊണ്ട് അതിനിപ്പം 13 മുകളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം അപ്പോൾ ഒരു 2 ഡേയ്സ് കൂടെ നമ്മൾ വീണ്ടും സ്റ്റേ ചെയ്യണം. അപ്പോൾ ഇപ്പം എൻ്റെ ഡിസ്ചാർജായി, എൻ്റെ എല്ലാം സെറ്റിലായി. അപ്പോൾ ഹസ്ബൻഡ് വന്നു, കുഞ്ഞും അമ്മയും അച്ഛനുമായിട്ട് വന്നു. അമ്മ ഓൾറെഡി എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അവരിപ്പോൾ വെളിയിലേക്ക് റൂം എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പം അച്ഛനും അമ്മയും കൂടി വെളിയിൽ നിന്ന് ഹസ്ബൻഡ് ഇന്ന് എൻ്റെ കൂടെ ഇവിടെ നിൽക്കും ഹോസ്പിറ്റലിൽ. അപ്പോൾ കുഞ്ഞുബിനെ അപ്പം ഞാനിങ്ങനെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ നിന്നൊരു ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു നേരത്തെ. ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പായിട്ട് എടുത്ത് വയ്ക്കുന്ന വീഡിയോസാണ്, ഇതെല്ലാം ഒന്നും എനിക്ക് എടുക്കാൻ പറ്റണില്ല. അപ്പം ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനോർത്തത് ക്യാൻസലായി, because കുഞ്ഞിന് വീണ്ടും NICUയിൽ കൊണ്ടുപോയല്ലോ, അപ്പോൾ ക്യാൻസലായി എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അവരിപ്പോൾ വിളിച്ചു പറഞ്ഞു, ലൈറ്റ് ഇല്ലല്ലേ, ലൈറ്റ് ഒന്ന് ഓൺ ചെയ്യട്ടെ. അപ്പം അവരിപ്പോൾ വിളിച്ചു പറഞ്ഞു ക്യാൻസലാക്കണ്ട, NICUവിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ലേബർ സ്യൂട്ട്, അപ്പം അവിടെ വെച്ചാണ് ഫോട്ടോഷൂട്ട്, അപ്പം അങ്ങോട്ട് വന്നാൽ മതി.
കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എൻ്റെ അച്ഛൻ കുഞ്ഞിനെ കണ്ടിട്ടില്ല. അച്ഛന് കാലിച്ച് വയ്യായിരിക്കുന്നതുകൊണ്ട് അച്ഛന് വരാൻ പറ്റില്ല, കുഞ്ഞിനെ കണ്ടില്ല. അപ്പോൾ അച്ഛനും കുഞ്ഞ് എന്തായാലും NICU കയറ്റി കാണിക്കത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ഉള്ളതുകൊണ്ട് ആ ഒരു ഇവിടുത്തെ കോർഡിനേറ്റർ പെർമിഷൻ എടുത്തിട്ട് കുഞ്ഞിനെ നമുക്ക് ലേബർ സ്യൂട്ടിൽ കൊണ്ട് തന്നു. അപ്പോൾ അച്ഛനും കാണാൻ പറ്റി കൊച്ചിനെ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ റെഡിയായി ചെല്ലാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ റെഡിയായി ഡ്രസ്സൊക്കെ മാറി പോയി ഫോട്ടോയൊക്കെ എടുത്ത് കുറച്ച് വീഡിയോ അതിൻ്റെ എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ മോൻ മൂത്താൾ വന്നതുകൊണ്ട് എലമ്പായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ഞാൻ എടുത്തോട്ടെ?
എനിക്ക് ബേബിയെ കാണുക.
ബേബീനെ അവിടെ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയാക്കുവാ.
ആ ബേബി
പിന്നെ ബേബി ബേബി ഒച്ചപ്പാടെടുക്കും കേട്ടോ.
റോസ വൈറ്റ് എടുത്താൽ മതിയായിരുന്നല്ലേ? പ്യുവർ വൈറ്റ് ഉണ്ടായിരുന്നു.
മതിയാ.
ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ നിന്ന് നമുക്കൊരു കേക്ക് അവർ അറേഞ്ച് ചെയ്തു, നമ്മളെ കൊണ്ട് കട്ട് ചെയ്യിച്ചു. കിയാനത് കണ്ടപ്പോഴേ ഭയങ്കര എക്സൈറ്റഡ് ആയി, ഭയങ്കര ഇഷ്ടമാണ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് കട്ട് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു, കേക്കൊക്കെ കട്ട് ചെയ്തു. ബേബീനെ ഇനി നമ്മൾ പോകുമ്പോൾ തിരിച്ച് NICU തന്നെ ഏൽപ്പിക്കണം. അതിനോട് അപ്പോൾ എനിക്ക് ഫീഡും ചെയ്യണം. അങ്ങനെ കേക്കൊക്കെ എടുത്തു. അവിടെ ഒരു വലിയ ബഹളമായിരുന്നു. ആ കേക്ക് അപ്പം തന്നെ ആൾക്ക് ഫുള്ള് കട്ട് ചെയ്ത് കഴിക്കണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. പിന്നെ ഒരു വിധം സമാധാനിപ്പിച്ച് പാക്ക് ചെയ്ത് റൂമിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുഞ്ഞുമായിട്ട് നേരെ NICUയിലേക്ക് പോയി, കൊച്ചിനെ ഫീഡ് ചെയ്യിക്കാൻ പോയി. നമുക്ക് പേരൻസിന് ഏത് ടൈം വേണേലും കുഞ്ഞു ബേബീനെ പോയി കാണാം കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട് NICUയിൽ. പേരൻസിന് എപ്പോൾ പറഞ്ഞാലും അവർ കാണിക്കും. അങ്ങനെയാണ് NICUയിലുണ്ടെങ്കിൽ എപ്പോൾ പറഞ്ഞാലും നമ്മളെ കാണിക്കും. പിന്നെ ഇതാണ് അവിടുത്തെ ലേബർ സ്യൂട്ട്. അടിപൊളിയാട്ടോ. പക്ഷെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, സിസേറിയൻ ആയതുകൊണ്ട് നമുക്ക് തിയേറ്റർ തന്നെ വേണം.
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ട് വന്ന്, പക്ഷെ കുഞ്ഞിനങ്ങ് വല്ലാണ്ടായി. എനിക്ക് കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നി. റെഡൊക്കെ മേത്തൊക്കെ ഇങ്ങനെ റെഡ് കളറായി. കഴിഞ്ഞ പ്രാവശ്യം മൂത്ത മോനും ഉണ്ടായിരുന്നു. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് O പോസിറ്റീവും എൻ്റെ ഹസ്ബൻഡിൻ്റെ എ പോസിറ്റീവാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇപ്പം മൂത്താളുടെ എ പോസിറ്റീവാണ്, രണ്ടാമത്തെ ആളുടെ എ പോസിറ്റീവാണ്. അപ്പം അതെന്തോ ആ ബ്ലഡ് ഗ്രൂപ്പ് തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടാവുമെന്ന്, അതുകൊണ്ട് ഇതുപോലെ മഞ്ഞപ്പ് ദേഹത്തുണ്ടാകണത്. അല്ലാതെ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വെയിൽ കൊള്ളുക അങ്ങനെയാണ് ഇത്തവണ ഞാനെല്ലാം നല്ലപോലെ വെയിലൊക്കെ കൊണ്ടതാണ്. അതുകൊണ്ടൊന്നും അല്ല ഇത് ആ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ എന്തോ ഇഷ്യൂ കൊണ്ടുള്ള ഒരു മഞ്ഞപ്പാന്നാണ് പറഞ്ഞത്. അങ്ങനെ വാവേനെ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഞാൻ കുറച്ച് കരഞ്ഞ് അവിടെ പോയിരുന്ന് ഫീഡ് ചെയ്യാൻ ചെന്നപ്പം. അപ്പം നമ്മൾ ഇവിടെ AC റൂമിൽ എപ്പോഴും കൊണ്ടുവരുമ്പോഴും നമ്മൾ തുടയ്ക്കുന്നൊന്നുമില്ലല്ലോ. സ്നഗ്ഗി ചേഞ്ച് ചെയ്യും, പോട്ടിയൊക്കെ ഇടുമ്പം ഡയപ്പർ ചേഞ്ച് ചെയ്യുന്നല്ലാതെ നമ്മൾ കുഞ്ഞിൻ്റെ ബോഡിയൊക്കെ അങ്ങനെ നമ്മൾ എടുത്ത് കാണുന്നില്ലല്ലോ വീട്ടിലെ പോലെ. അപ്പം ദേഹത്തൊക്കെ നിറച്ച് കുഞ്ഞു കുഞ്ഞു രോമം ഉണ്ടെന്നേ അറിയുള്ളൂ. മൊത്തം ഞാൻ അവനെ ഉടുപ്പില്ലാതെ കണ്ടിട്ട് പോലും ഇല്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ ഡ്രസ്സൊന്നും ഇടാതെയല്ലേ കിടത്തുന്നേ. അപ്പോഴാണ് ദേഹമൊക്കെ കാണിക്കുക. ആ ദേഹമൊക്കെ ഭയങ്കര സങ്കടം തോന്നി കണ്ടപ്പം.
പിന്നെ അപ്പം എൻ്റെ ഡിസ്ചാർജായി. ഇപ്പം ഞാൻ ബേബിയുടെ ബൈസ്റ്റാൻഡറായിട്ടാണ് ഞങ്ങൾ സെയിം റൂമിൽ തന്നെ നിൽക്കുന്നത്. അപ്പം ഹസ്ബൻഡ് അമ്മേനെയും അച്ഛനെയും കൂടി റൂമിലേക്ക് ആക്കാൻ പോയി. താഴത്തെ ഒരു റൂം എക്സ്ട്രാ എടുത്ത് ഞങ്ങൾ മോനെയായിട്ട് അവിടെ നിൽക്കാം. ഇവിടെ ഇവൻ നിന്ന് അലമ്പാണ്. ഇപ്പം നമ്മൾ മാത്രമാണ് കുഴപ്പമില്ല, ഇത് ഷെയറിങ് മോഡലായതുകൊണ്ടേ അപ്പുറത്ത് ആരെങ്കിലും വന്നാൽ നമ്മൾ ഒരു പേഷ്യൻ്റ് അല്ലേ, നമ്മൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമ്മൾ ആദ്യം ഉണ്ടായിരുന്നപ്പോൾ ഒരു ലേഡിയും ഒരു മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ പക്ഷേ ഇവനുമായിട്ട് കളിക്കും. ഇച്ചിരി പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവും. അത് കാരണം ഞാൻ പറഞ്ഞു വെളിയിൽ നിന്നാൽ മതിയെന്നും പറഞ്ഞ് അങ്ങനെ അച്ഛനും അമ്മയുടെ കൂടെ വെളിയിൽ നിൽക്കാനായിട്ട് ഉറങ്ങാറാകുമ്പോൾ ഇങ്ങ് വന്നാൽ മതി, ഞാൻ ഇല്ലേ ഉറങ്ങത്തില്ല, അപ്പോൾ ഉറങ്ങാറാകുമ്പോൾ ഇങ്ങ് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എല്ലാവരും നിന്ന് വീട്ടിൽ പോകണ്ടായിരുന്നു. നമ്മൾ എല്ലാം റെഡിയായി, നമ്മൾ പാക്കിംഗ് ഒക്കെ ചെയ്തു, സാധനമൊക്കെ വരെ എടുത്തു വെച്ചു. ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ഇറങ്ങി, മോനില്ലാതെ ഇറങ്ങിയതാണ് നമ്മളെ പിക്ക് ചെയ്യാൻ. പക്ഷേ പകുതി എത്തിയപ്പോഴാണ് ഞാൻ വിളിച്ചത്. ഡോക്ടർ പറഞ്ഞതുപോലെ മോന് മഞ്ഞപ്പുണ്ട്, 2 ദിവസം കൂടി NICU വെക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പിന്നെ തിരിച്ചു പോയി. അച്ഛനെയും മോനെയും കൂടി കൂട്ടിയാ വന്നു. അപ്പോൾ ഇനി നോക്കണം നാളെ എങ്ങനെയാന്ന്, അതനുസരിച്ച് വേണം ഡിസ്ചാർജ്. അപ്പം ഡബിൾ തെറപ്പി എന്തോ പറഞ്ഞത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് എന്തോ ലൈറ്റ് ഉണ്ട്, ഡബിൾ ലൈറ്റ് എന്തുണ്ട്, അങ്ങനെ വെച്ചിട്ടായിരിക്കണം. അപ്പം കുറച്ചുകൂടെ എഫക്റ്റീവ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം നോക്കിയപ്പോഴാണ് കണ്ണിൽ ശ്രദ്ധിച്ചപ്പോൾ കണ്ണിലുണ്ട് ആ മഞ്ഞപ്പുണ്ട്. അപ്പം ഞാൻ സിസ്റ്ററോട് സിസ്റ്ററെ മഞ്ഞപ്പല്ല, ഈ മഞ്ഞപ്പ് മാറാനാണ് ഞങ്ങൾ വെച്ചതെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടുന്ന് പോയപ്പോൾ എനിക്ക് തോന്നിയില്ല അത്ര ഒരു മഞ്ഞ ഉണ്ടെന്ന് കണ്ണിനൊക്കെ. അവനൊന്ന് മര്യാദയ്ക്ക് നമ്മളെടുത്ത് കൊഞ്ചിച്ചിട്ട് പോലും ഇല്ല. ഭയങ്കര നോക്കുമ്പോൾ ഇന്നാണ് അവളങ്ങനെ ഒന്ന് കണ്ണ് തുറന്ന് നമ്മൾ നോക്കുകയും, ഇത്രയും ദിവസം പൊടിക്കുഞ്ഞ് അങ്ങനെ കഴിക്കും ഉറങ്ങും കഴിക്കും ഉറങ്ങും. അപ്പം ഇന്നാണെന്നൊരു കളി മൂഡിലേക്കൊക്കെ വന്ന് നമ്മളൊരു പരിചയമൊക്കെ ആയി എന്ന് ഉള്ള സ്റ്റേജ് എത്തിയപ്പം കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോയി.
ഹായ്. അപ്പോൾ നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്തിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. ഫീഡ് ചെയ്തു. ആക്ക് മറ്റേ അങ്ങനെ കുഞ്ഞു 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 കുരുക്കൾ പോലെ ഇങ്ങനെ ദേഹത്തൊക്കെ ആയി. ചൂടിൻ്റെ ആയിരിക്കും. പിടിച്ചപ്പോൾ എനിക്ക് പൊള്ളുമായിരുന്നു, അതുപോലെ ചൂടുണ്ടായിരുന്നു ശരീരത്ത്. ഭയങ്കര വിഷമം തോന്നി. പെട്ടെന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ ഇഷ്യൂ ആണ്, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം ഇന്നിപ്പോൾ NICU തന്നെ ആയിരിക്കും. നൈറ്റ് ചിലപ്പോൾ ഇനി ഒന്നുകൂടെ തന്നെ വിളിക്കുമായിരിക്കും ഫീഡ് ചെയ്യാൻ. അപ്പം അന്നേരം ചെന്നാൽ മതി. ഇതിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ റൂമിൽ. ഹസ്ബൻഡ് മോനെ വിളിക്കാൻ പോയി അമ്മയടുത്തുനിന്ന്. ഞാൻ പറഞ്ഞില്ലേ റൂം വെളിയിലെടുത്തേക്കുവാ അമ്മയും അച്ഛനും. അപ്പം ഹസ്ബൻഡ് മോനെ വിളിക്കാൻ പോയി. ഇനി അവനെ കൊണ്ടുവന്ന് ഉറക്കണം. അവനെ ആയില്ലാതെ ഉറങ്ങുന്നില്ല. 2 ദിവസമായിട്ട് 3 മണി 4 മണി നേരം വെളുക്കും വരെ ഇരിക്കുവാ. അപ്പോൾ ഇന്ന് അവനെ ഉറക്കണമെന്ന് കിടത്തുന്നില്ല പോലെ. ഇനിയിപ്പം കുഞ്ഞില്ലാത്തതുകൊണ്ട് അവനൊന്ന് സ്ലീപ്പ് കിട്ടുമല്ലോ നല്ല.
അവനങ്ങനെ എന്നെ പിരിഞ്ഞിരിക്കാത്തതുകൊണ്ടേ. അപ്പം അവനും ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർമാരൊക്കെ എന്നെ വഴക്കിട്ട് നിർത്തേണ്ടതായിരുന്നു നേരത്തെ. ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പല ഉലുവായും ഒക്കെ തേച്ച് നോക്കിയിട്ട് പോലും നിൽക്കുന്നില്ല. പിന്നെ പിടിച്ചങ്ങകറ്റാൻ തോന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് 6 വർഷം കഴിഞ്ഞുണ്ടായതാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ രാത്രി മാത്രം മതി, അങ്ങനെ ഒരു ആശ്വാസം. രാത്രി മാത്രം ഒന്ന് കഴിച്ചാൽ മതി. ഇത് ഇച്ചിരി വയറുണ്ട് എനിക്ക്. പക്ഷെ കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പം തന്നെ വയറുള്ളിൽ പോയി. ഇത്തവണ ഇച്ചിരി വയറ് കൂടുതലുണ്ടായതുകൊണ്ട് ഇപ്പോഴും ഉണ്ട്, വയറുണ്ട്, അത്യാവശ്യം വയറുണ്ട്. ഇനി വീട്ടിൽ ചെന്ന് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത്, ഇപ്പോഴും റെസ്റ്റ് കാര്യമായിട്ട് നടക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് ഞാൻ നല്ലപോലെ. പിന്നെ നടക്കുന്നതുകൊണ്ട് എൻ്റെ സ്റ്റിച്ച് പെട്ടെന്ന് വലിഞ്ഞു. ഡോക്ടർ അപ്പോഴേ പറഞ്ഞായിരുന്നു എത്ര നടക്കുന്നു അത്രയും പെട്ടെന്ന് നമ്മൾ എന്താ പറയുക ഫ്ലെക്സിബിൾ ആവും. ആദ്യമൊക്കെ ഇങ്ങനെ ആദ്യത്തെ ഫസ്റ്റ് വാക്ക് അറിയാമല്ലോ, നമ്മുടെ സിസേറിയൻ കഴിഞ്ഞുള്ള ഫസ്റ്റ് വാക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, അത് അനുഭവിച്ചിട്ടുള്ളവർക്ക്. പക്ഷെ എനിക്ക് അത് കമ്പാരിറ്റീവ്ലി ഫസ്റ്റിനേക്കാളും കുറവായിരുന്നു ഇത്തവണ ആ പെയിൻ. ഞാൻ കൂളായിട്ട് എണീറ്റ് തന്നെ ഒരു സിസ്റ്റർ വന്ന് പിന്നെ ബെഡ് നമ്മൾ സപ്പോർട്ട് ചെയ്ത് വെച്ച് ബെഡിൽ നിന്ന് എണീറ്റ് ഒരു സിസ്റ്റർ ഒന്നും പിടിച്ചേ ഉള്ളൂ, ബാക്കി ഞാൻ നടന്നു പോയി. ട്യൂബ് ഊരി അപ്പം തന്നെ യൂറിൻ പാസ്സായി. അത് കാരണം പെട്ടെന്ന് തന്നെ റൂമിലേക്ക് വിട്ടത്. പിന്നെ ആ ഫസ്റ്റ് വാക്ക് എനിക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നിയില്ല, ഒന്ന് നിവരാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ തോന്നിയുള്ളൂ. പിന്നെ ഞാൻ കൂളായിട്ട് നടന്നു 2 വട്ടം. പിന്നെ ഞാൻ അന്ന് കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടെ എണീറ്റ് നടന്ന് ടോയ്ലറ്റിൽ പോയായിരുന്നു, അവിടെ തന്നെ ICUയിൽ തന്നെ. നടക്കാൻ എനിക്കത്ര ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പിന്നെ എനിക്ക് എണീക്കാനും ഇരിക്കുമ്പോഴുമാണ് ഒരു പാടുള്ളത്, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മറ്റേ ഫുൾ സർജറിയുടെ കാര്യമൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ നന്നായിട്ട് പറയാം കേട്ടോ. ഇത്തവണത്തെ സർജറി എനിക്ക് അത്ര വലിയ പാടും കാര്യങ്ങളൊന്നും തോന്നിയില്ല. ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം എനിക്ക് നല്ല പെയിൻ എന്ന് പറഞ്ഞാൽ എനിക്ക് പീരീഡ് ക്രാംസ്, പ്രസവവേദന പോലത്തെ ഒരു വേദന എനിക്ക് സർജറി കഴിഞ്ഞുണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല, യൂട്രസ് കോൺട്രാക്ട് ആവുന്നതിൻ്റെയാണെന്ന് ഡോക്ടർ പറഞ്ഞു. അത് സെക്കൻഡ് ആയപ്പോൾ കുറച്ചുകൂടി കൂടുതലുണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ അത് 1 ഡേ കഴിഞ്ഞപ്പോൾ എനിക്കത് മാറി. ഇപ്പം ഞാൻ കംപ്ലീറ്റ്ലി നോർമലാണ്. ഇപ്പം എനിക്ക് ആ സർജറി ചെയ്തിട്ടുണ്ട് എന്നുള്ള തോന്നലേ ഉള്ളൂ, പക്ഷെ എനിക്ക് ആ പെയിനൊന്നും ഇല്ല. പിന്നെ ഇവിടെ നമുക്ക് ആ പാൻറ്റീസൊക്കെ ഒന്ന് മുട്ടുമ്പോൾ ഒരു ചെറിയ ഇറിറ്റേഷൻ, അല്ലാതെ എനിക്ക് എന്താ പറയുക അത്രയ്ക്ക് ഇത്രയും വലിയൊരു മേജർ സർജറി കഴിഞ്ഞതിൻ്റെതായ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ വയറിങ്ങനെ ഇപ്പോഴും ഉണ്ട്, വയറ്റിൽ ആളില്ലാത്തൊരു വയറുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഈ വൈകിട്ട് രാത്രിയിൽ ബേബിന് ഫീഡ് കൊടുക്കാം, അകത്ത് അവിടെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഫീഡ് കൊടുക്കാൻ പോകും, പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ, കുഞ്ഞിൻ്റെ കാണിച്ചു തരാം NICUയിൽ കിടക്കുന്നത്.
അതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ടെസ്റ്റ് ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ നല്ലപോലെ കുറവുണ്ടായിരുന്നു. അത് 13-ൽ കിടന്നത് 9 ആയി. അങ്ങനെ നമ്മളവർ ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് നമ്മൾ വീട്ടിൽ പോയി 2 ഡേയ്സ് കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ബ്ലഡ് ടെസ്റ്റ് വീണ്ടും ഒന്നുകൂടി ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തപ്പോൾ ഒരു 9 ഉണ്ടായിരുന്നത് വീണ്ടും 11 ആയി, 11.5 ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇച്ചിരി കൂടി ഇനിയും കൂടാൻ നമുക്ക് നോക്കാം, ഒരു 4 ഡേയ്സ് കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചിൻ്റെ ബ്ലഡ് എടുക്കാൻ വേണ്ടി കയറ്റിയതായിരുന്നു. അപ്പോൾ NICUയിൽ ഭയങ്കര കരച്ചിലായിരുന്നു അകത്ത്. പക്ഷേ ബ്ലഡെല്ലാം എടുത്ത് വെളിയിൽ കൊണ്ടുവന്നപ്പോൾ ആൾ നല്ല ഉറക്കമായിരുന്നു, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇനി നമുക്ക് 4 ഡേയ്സ് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ വരണം. അന്നേരം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമായിരിക്കും. അപ്പോഴേ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയുണ്ട്, കുറവുണ്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ചെറിയ ഇളം വെയിൽ കൊള്ളിക്കാൻ പറഞ്ഞു ഡോക്ടർ. അതേ നമുക്ക് വീട്ടിൽ ചെയ്യാനുള്ളൂ. അങ്ങനെ നമുക്കിനി അപ്പം നമുക്ക് ബെഡിൽ കിടക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് വെയിൽ കിട്ടുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ വെയിൽ കൊള്ളിക്കുന്നുണ്ട്. ഇനിയിപ്പം 4 ദിവസം കഴിഞ്ഞ് പോയി വീണ്ടും ടെസ്റ്റ് ചെയ്യണം.